Hi friends, James Joseph. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഭൂമിയുടെ നികുതി പിരിച്ചെടുക്കുന്നതിലെ അനാസ്ഥയും കെടുകാര്യസ്ഥതയും മൂലം സർക്കാരും പൊതുജനങ്ങളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ്. നമുക്കറിയാം, സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുപോലെ തന്നെ വിഭവ സമാഹരണത്തിനായിട്ട് വിവിധ മേഖലകൾ സർക്കാർ കണ്ടെത്താൻ ശ്രമിക്കുകയും കൂടിയാണ്. പക്ഷേ ഇവിടെ ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ളൊരു മേഖലയാണ് ഭൂമിയുടെ കരമടവ് എന്നുള്ളത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കാത്തത് മൂലം കോടിക്കണക്കിന് രൂപയാണ് ഒരു വർഷം നഷ്ടപ്പെടുന്നത്. നമുക്കറിയാം, ഈ കരം പിരിച്ചെടുക്കുക എന്നുള്ളത് വില്ലേജ് അധികൃതരുടെ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ഉത്തരവാദിത്വമാണെന്ന് land revenue manual volume six sixteen വണ്ണിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിക്സ്റ്റി വൺ വണ്ണിൽ പറയുന്നുണ്ട്, ഒരു തണ്ടപ്പേർ ഉടമ ഭൂനികുതി അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ, മൂന്ന് വർഷം തുടർച്ചയായിട്ട് അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ അയാളെ തേടി പിടിച്ച് നികുതി അടയ്ക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള വ്യക്തി ആരെന്ന് കണ്ടെത്തി ആ ഭൂനികുതി ഈടാക്കിയിരിക്കണമെന്നാണ്. അതായത് നികുതി ശോഷണം എന്ന് പറയുന്നത്, നികുതി ചോർച്ച ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു കുറ്റമായിട്ടാണ് പറയുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ ഈ തണ്ടപ്പേർ രജിസ്റ്ററുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, മൂന്ന് വർഷമല്ല, ഇരുപത് ഇരുപത്തഞ്ചും മുപ്പതും വർഷമായിട്ട് കുടിശ്ശിക അടയ്ക്കാതെ കരമടയ്ക്കാതെ വിലസുന്ന വ്യക്തികളുണ്ട് എന്നുള്ളത്. ഇവരിൽ നിന്ന് ഈ ഭൂനികുതി പിരിച്ചെടുക്കുവാനായിട്ട് കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ കാര്യക്ഷമമായിട്ടുള്ള ഒരു സംവിധാനം ഇനിയും നിലവിൽ വരേണ്ടതായിട്ടുണ്ട്. ഈ മേഖലയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ സർക്കാരിന് പിരിച്ചെടുക്കാനായിട്ട് കഴിയും. ഇത് മാത്രവുമല്ല, ഇത് വലിയ റവന്യൂ ഭരണത്തിൻ്റെ ഒരു വലിയ മെച്ചത്തിനിടയാക്കും. പൊതുജനങ്ങൾക്കിടയിൽ പോലും നല്ലൊരു കാര്യക്ഷമമായിട്ടുള്ള റവന്യൂ ഭരണം ഉണ്ടെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാകും. അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ഭൂമി സംബന്ധിച്ചിട്ടുള്ള സേവനങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യും. പലരും എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം, ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടായിരിക്കും അവർ കരമടയ്ക്കാനായിട്ട് വിമുഖരായിരിക്കുന്നത്. അതായത് മരിച്ചു പോയി കഴിഞ്ഞിട്ട്, അവരുടെ പിതാവ് മരിച്ചു പോയി കഴിഞ്ഞിട്ട് അവരുടെ പേരിൽ ഭൂമി വന്നിട്ടില്ല, അല്ലെങ്കിൽ വസ്തുവിന്മേൽ വായ്പയുണ്ടെന്ന് കരുതി തുക പിരിക്കാനായിട്ട് വില്ലേജ് അധികൃതർ സമ്മതിക്കുന്നില്ല. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്, പലതും പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിമുഖതയൊക്കെ ഒന്ന് മാറ്റി അവരെ നമ്മുടെ വില്ലേജ് ഓഫീസുകളിലേക്ക് ആകർഷിച്ച് ഒരു ഒരു സൗഹൃദ സംവിധാനം രൂപീകരിക്കപ്പെടുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും കോടിക്കണക്കിന് രൂപ നമുക്ക് സർക്കാരിന് നേടാനും കഴിയും. അതുപോലെ തന്നെ ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുവാനായിട്ട് കഴിയും. പലപ്പോഴും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു മേഖലയാണ്. ഓരോ വില്ലേജ് ഓഫീസിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, വില്ലേജിലെ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഓൺലൈനാണ് തണ്ടപ്പേർ രജിസ്റ്ററുകളൊക്കെ. അപ്പോൾ ഓരോ തണ്ടപ്പേര് നോക്കിയാൽ അറിയാം, നാളിതുവരെ ഒരൊറ്റ പൈസ അടയ്ക്കാത്തവരുണ്ട്. അവരിൽ നിന്ന് നമ്മൾ ഈ പൈസ കുടിശ്ശിക സഹിതം ഒൻപത് ശതമാനം പലിശയാണ് അടയ്ക്കേണ്ടി വരുന്നത്. കുടിശ്ശിക സഹിതം ഇത് പിരിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായി കഴിഞ്ഞാൽ റവന്യൂ ഭരണം മെച്ചപ്പെടും, ഒരു കാര്യക്ഷമമായിട്ടുള്ള ഒരു സേവന സംവിധാനം ഇവിടെ രൂപപ്പെടുന്നതിനും ഇടയാകും.
അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഒരു വലിയ വരുമാന സ്രോതസ്സാണ്, ജനങ്ങൾക്ക് സംതൃപ്തി നൽകുന്ന ഒരു മേഖലയാണ്. ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനീ നാട്ടിൽ തെണ്ടി നടപ്പു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരാം. Till then, take care, bye.